പ്രശസ്ത തമിഴ് നടനും ഡി എം ഡി കെ നേതാവുമായ vijayakanth അന്തരിച്ചുവെന്ന വാർത്തയ്ക്ക് പിന്നാലെ അദ്ദേഹത്തിന്റെ അവസാന വീഡിയോ വൈറലാവുകയാണ്. ഏറെക്കാലമായി അസുഖ ബാധിതനായി കഴിയുകയായിരുന്ന അദ്ദേഹത്തിന്റെ വീഡിയോ അദ്ദേഹത്തിന്റെ മരണം ഉടൻ തന്നെ സംഭവിക്കുമെന്ന് കുടുംബങ്ങൾ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയടക്കം ചേർന്ന് കഴിഞ്ഞ ദിവസം നടനെ പൊതുവേദിയിൽ എത്തിക്കുകയും നിൽക്കാനോ ഇരിക്കാനോ പോലും കഴിയാത്ത അവസ്ഥയിൽ അദ്ദേഹത്തോട് ചെയ്ത ക്രൂരതയുടെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. ഒരാഴ്ച മുമ്പ് ചെന്നൈയിൽ നടന്ന D M D K general council യോഗത്തിലാണ് vijayakanthിനെ പങ്കെടുപ്പിച്ചത്. വേദിയിലെ കസേരയിൽ അദ്ദേഹത്തെ ഭാര്യയും പാർട്ടി നേതാക്കളും ചേർന്നാണ് കൊണ്ടിരുത്തിയത്. മുഖത്ത് ഗ്ലാസും മാസ്കും ഒക്കെ ധരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഒന്ന് വായനക്കാൻ പോലും കഴിയാത്ത നിലയിലായിരുന്നു അദ്ദേഹം. തനിയെ കസേരയിൽ ഇരിക്കാൻ പോലും കഴിയാതിരുന്ന അദ്ദേഹം മുന്നോട്ട് വീണു പോകുമ്പോൾ എല്ലാവരും ചേർന്ന് പുറകോട്ട് വലിച്ച് കസേരയിലേക്ക് ചേർത്തിരുത്തുകയും ഉയർന്നു പോകുന്ന കൈകളും മറ്റും പിടിച്ചു വലിച്ച് കസേരയുടെ കൈപ്പിടിയിൽ വയ്ക്കുന്നതുമൊക്കെയാണ് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുക. തൊട്ടടുത്ത് തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ Premalathaയുമുണ്ട്. ഒരു വലിയ ഹാരം അദ്ദേഹത്തെ അണിയിക്കുമ്പോൾ മരണവെപ്രാളത്തോടെയാണ് അദ്ദേഹം ആ കസേരയിൽ ഇരിക്കുന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാം. ഈ വേദിയിൽ വെച്ചാണ് ഭാര്യ Premalatha vijayakanthിനെ യോഗം D M D K general സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ മരണം അധികം വൈകും മുന്നേ സംഭവിക്കും എന്ന് തിരിച്ചറിഞ്ഞാണ് ഒരു ഡമ്മി കണക്കെ അദ്ദേഹത്തെ വേദിയിലെത്തിച്ച് എല്ലാം തിരക്കിട്ട് ഭാര്യ ചെയ്തു തീർത്തത്. ഒരു പക്ഷേ ഇത് സംഭവിച്ചത് കേരളത്തിലായിരുന്നുവെങ്കിൽ വലിയ പ്രശ്നമായി മാറിയേനെ. എഴുപത്തിയൊന്നാം വയസ്സിലാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. ചെന്നൈയിലെ ഗിണ്ടി ആശുപത്രിയിൽ വെച്ച് ഇന്ന് രാവിലെയായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. അസുഖബാധിതനായിരുന്ന vijayakanth കഴിഞ്ഞ കുറച്ചു കാലമായി ചികിത്സയിൽ തുടരുകയായിരുന്നു. ഇന്നലെ അദ്ദേഹത്തിന് കോവിഡും സ്ഥിരീകരിച്ചിരുന്നു. പിന്നാലെ ആരോഗ്യനില ഗുരുതരമായതോടെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തു. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ചൊവ്വാഴ്ച രാത്രിയാണ് അദ്ദേഹത്തെ ഗിണ്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പതിവ് പരിശോധനയ്ക്കായാണ് vijayakanthിനെ ആശുപത്രിയിൽ എത്തിച്ചതെന്നും അടുത്ത ദിവസം വീട്ടിലേക്ക് മടങ്ങുമെന്നും ഡി എം ഡി കെ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. എന്നാൽ പിന്നാലെ vijayakanthിന്റെ ആരോഗ്യനില മോശമാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. അനാരോഗ്യത്തെ തുടർന്ന് നവംബർ പതിനെട്ടിനും vijayakanthിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഏറെ നാളത്തെ ചികിത്സയ്ക്കു ശേഷമാണ് അദ്ദേഹം പിന്നീട് വീട്ടിലേക്ക് മടങ്ങിയത്. നേരത്തെ അദ്ദേഹത്തിന്റെ വ്യാജ മരണ വാർത്തയും പ്രചരിച്ചിരുന്നു. കുറച്ചു വർഷമായി പാർട്ടി പ്രവർത്തനത്തിൽ സജീവമല്ലാതിരുന്ന vijayakanth കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രചരണങ്ങൾക്കൊന്നും ഇറങ്ങിയിരുന്നില്ല. vijayakanthിന്റെ അഭാവത്തിൽ ഭാര്യ Premalatha പാർട്ടിയെ നയിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സഖ്യം സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് നടന്റെ വിയോഗം സംഭവിച്ചത്.